എല്ലാവർക്കും സക്സസ് പാത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജീവശാസ്ത്രം ഒമ്പതാം ക്ലാസ്സുകാരുടെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ആഹാരം അന്നപഥത്തിൽ എന്നുള്ളത്. അപ്പോൾ പ്രിലിമിനറി സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനമേറിയ ഒരു ടോപ്പിക്കാണ് മനുഷ്യ ശരീരം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. പ്രധാനമായിട്ടും PSC ചോദിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സക്സസ് പാത്ത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ദഹനം അഥവാ ഡൈജഷൻ എന്നാണ്. ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയ ഡൈജഷൻ അഥവാ ദഹനം ആണ്. ഓക്കെ, അടുത്തത്, ആഹാരം നന്നായി ചവച്ചരയ്ക്കുന്നതിന് അനുയോജ്യമായ ഘടനയും ക്രമീകരണവും ആണ് പല്ലുകൾക്കുള്ളത്. അപ്പോൾ പല്ലുകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ പറയുന്നത് മാത്രം, PSC ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രം നോക്കാം. പല്ലുകളെക്കുറിച്ചുള്ള പഠനമാണ് ഓഡോണ്ടോളജി. പല്ലുകളെക്കുറിച്ചുള്ള പഠനമാണ് ഓഡോണ്ടോളജി. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് ഡെന്റൈനും ഇനാമലും. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഡെന്റൈനും ഇനാമലും. അപ്പോൾ അതിൽ ഇനാമല് വെള്ള നിറവും കടുപ്പമേറിയ ഭാഗവും നിർജീവവുമായിട്ടുള്ളതാണ് ഇനാമൽ. അപ്പോൾ ഇനാമൽ എന്ന് പറയുന്നത് വെള്ള നിറം, അതുപോലെ തന്നെ കടുപ്പമേറിയതും നിർജീവമായിട്ടുള്ളതുമാണ് ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗം, പ്രീവിയസ് ചോദ്യം PYQ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗമാണ് ഇനാമൽ. മറ്റൊരു ചോദ്യം, ഇനാമലിന്റെ ആരോഗ്യത്തിനാവശ്യമായ മൂലകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലൂറിനാണ്. ഇനാമലിന്റെ ആരോഗ്യത്തിനാവശ്യമായ മൂലകം ഫ്ലൂറിൻ. ചോദ്യങ്ങളൊന്നുകൂടി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗം ഇനാമലാണ്. ഇനാമലിന്റെ ആരോഗ്യത്തിനാവശ്യമായ മൂലകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലൂറിനാണ്. അടുത്തത്, പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകമാണെങ്കിൽ കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാൽഷ്യം ഫ്ലൂറൈഡ് ആണ്. ചോദ്യങ്ങൾ, പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകമാണെങ്കിൽ കാൽഷ്യം ഫോസ്ഫേറ്റും ടൂത്ത് പേസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫ്ലൂറൈഡ് ആണ്, കാൽഷ്യം ഫ്ലൂറൈഡ് ആണ്. ഓക്കെ, നമ്മൾ നോക്കിയത് ഇതായിരുന്നു ചോദ്യം. ഇനാമൽ വെള്ള നിറവും കടുപ്പമേറിയ ഭാഗവും നിർജീവവുമായിട്ടുള്ളതാണ് ഇനാമൽ. അടുത്തത്, പല്ലിൻ്റെ അടുത്ത ഭാഗം ഡെന്റൈൻ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല എന്നറിയുന്നതാണ് ഡെന്റൈൻ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെന്റൈൻ ആണ്. ഡെന്റൈനിന്റെ ഉൾഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. ഡെന്റൈനിന്റെ ഉൾഭാഗം അറിയപ്പെടുന്നത് പൾപ്പ് ക്യാവിറ്റി എന്നാണ്. അപ്പോൾ രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഭാഗമാണ് രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. സോ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഡെന്റൈനാണ്. ഡെന്റൈനിന്റെ ഉൾഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൾപ്പ് ക്യാവിറ്റിയാണ്, പൾപ്പ് ക്യാവിറ്റി. അടുത്തത് മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽഷ്യം അടങ്ങിയ യോജക കല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിമന്റമാണ്. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽഷ്യം അടങ്ങിയ കല, യോജക കല, കല എന്ന് പറയുന്ന ടിഷ്യൂസാണ്, സിമന്റമാണ്, സിമന്റം. ഓക്കെ, ഇനി പല്ല് തന്നെ നാല് തരമായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. പല്ല് നാല് തരം ഏതൊക്കെയാണ്? മനുഷ്യരിലെ നാല് തരം പല്ലുകളാണ് ഉളിപ്പല്ല് അഥവാ ഇൻസിസേഴ്സ്, കോമ്പല്ല് അഥവാ കെനൈൻ, ചർവണകം അഥവാ മോളാർ, അഗ്രചർവണകം അഥവാ പ്രീമോളാർ. അപ്പോൾ ചോദ്യം ചോദിക്കുവാണെങ്കിൽ ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകൾ ഉളിപ്പല്ലാണ്. എന്നാൽ ആഹാരവസ്തുക്കൾ കടിച്ച് കീറാൻ സഹായിക്കുന്നത് കോമ്പല്ലാണ്. ഓക്കെ, അതുപോലെ തന്നെ മാംസഭോജികൾക്കുള്ളതും സസ്യഭുക്കുകളിൽ ഇല്ലാത്തതുമായ പല്ല് കോമ്പല്ലാണ്, കെനൈനാണ്. ഈ മാംസഭോജികൾക്കുള്ളതും സസ്യഭുക്കുകളിൽ ഇല്ലാത്തതുമായത് കോമ്പല്ലാണ്. ഇനി ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകവും അതുപോലെ തന്നെ അഗ്രചർവണകവും, മോളാറും പ്രീമോളാറും. അപ്പം നാലിൻ്റെയും വ്യത്യാസം അറിഞ്ഞിരിക്കുക. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ലാണെങ്കിൽ കടിച്ച് കീറാൻ സഹായിക്കുന്നത് കോമ്പല്ല്. അതുപോലെ ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചർവണകവും അഗ്രചർവണകവുമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞതാണ്. പല്ലിൻ്റെ ഘടനയാണ് നമ്മൾ നോക്കിയത്, enamel, dentine, pulp, cementum. Okay, ഇനി ഭക്ഷണ പദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂട്ടിക്കലർത്തുന്നതും പല്ലുകൾക്ക് ചവച്ചരയ്ക്കുന്നതിന് വേണ്ട സഹായം ചെയ്യുന്നതും നാക്കാണ്. അടുത്തത് മറ്റൊരു ചോദ്യം, വായിലെ ഉമിനീർ ഗ്രന്ഥികളിൽ കാണപ്പെടുന്നത് എത്ര ജോഡി ഗ്രന്ഥികളാണ്? വായിൽ കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം എത്ര ജോഡിയാണ് എന്ന് ചോദിച്ചാൽ 3 ആണ്. വായിൽ കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം 3 ജോഡിയാണ്. വായിൽ കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥികൾ 3 ജോഡി. 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് വായിലുള്ളത്. ഇനി ഈ ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? സലൈവറി അമിലേസും ലൈസോസോമും എന്നീ രാസാഗ്നികളും ശ്ലേഷ്മം അഥവാ മ്യൂക്കസുമാണ്. ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ സലൈവറി അമിലേസും ലൈസോസോമും എന്നീ രാസാഗ്നികളും ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. ഓക്കെ, ഇനി ഇതിന്റെ രണ്ടിന്റെയും ഫംഗ്ഷനാണ് നോക്കാൻ പോകുന്നത്. ചോദ്യം ഭക്ഷണത്തിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്ന എൻസൈം രാസാഗ്നി ഏതാണ്? ഭക്ഷണത്തിലെ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നത് ലൈസോസൈമാണ്. ലൈസോസൈം. ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കുന്നതാണ് ലൈസോസൈം. അപ്പോൾ സലൈവറി അമിലേസ് എന്താണ് ചെയ്യുന്നത്? അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കുന്നത് സലൈവറി അമിലേസ് ആണ്. അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കുന്നത് സലൈവറി അമിലേസ്. അപ്പൊ നമ്മൾ നോക്കിയത് ചോദ്യങ്ങൾ ഒന്നുകൂടി. മനുഷ്യന്റെ വായിൽ കാണപ്പെടുന്ന വായിൽ അടങ്ങിയിരിക്കുന്ന ഉമിനീർ ഗ്രന്ഥികൾ എത്ര ജോഡിയാണ്? ഉമിനീർ ഗ്രന്ഥികൾ, വായിൽ കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം 3 ജോഡിയാണ്. ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന സലൈവറി അമിലേസും ലൈസോസൈമും. അപ്പോൾ ഭക്ഷണത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്നത് ലൈസോസൈം ആണെങ്കിൽ അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നത് സലൈവറി അമിലേസ് ആണ്. Salivary amylase. അടുത്ത ചോദ്യം, വായുടെ തുടർച്ചയായി കാണപ്പെടുന്ന പേശി നിർമ്മിതമായ ഭാഗമാണ് ഗ്രസനി അഥവാ ഫാരിൻസ്. ചോദ്യം ഇതാണ്, അന്നനാളം അഥവാ ഈസോഫാഗസ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഗ്രസനിയിൽ നിന്നാണ് അന്നനാളം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ശ്വാസനാളം ആരംഭിക്കുന്നതും എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഗ്രസനി അഥവാ ഫാരിൻസിൽ നിന്നാണ്. അന്നനാളം ആരംഭിക്കുന്നതും ശ്വാസനാളം ആരംഭിക്കുന്നതും ഗ്രസനിയിൽ നിന്നാണ്. അപ്പോൾ ഭാഗികമായി ദഹിച്ച ആഹാരം ഗ്രസനിയിലൂടെയാണ് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നത്. അന്നനാളം ആരംഭിക്കുന്നത് ഗ്രസനിയിൽ നിന്നാണ്. ശ്വാസനാളം ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഗ്രസനിയിൽ നിന്നാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നാം വിഴുങ്ങുന്ന ആഹാരത്തെ ശ്വാസനാളത്തിലേക്ക് കടക്കാതെ അന്നനാളത്തിലേക്ക് തന്നെ കൃത്യമായി പ്രവേശിക്കാൻ സഹായിക്കുന്നത് എന്താണ്? ക്ലോമപിധാനമാണ്. ക്ലോമപിധാനം. അപ്പൊ ഈ ക്ലോമപിധാനത്തിന്റെ ഇംഗ്ലീഷ് എപ്പിഗ്ലോട്ടിസ് എന്നാണ്. എപ്പിഗ്ലോട്ടിസ്, എപ്പിഗ്ലോട്ടിസ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. ക്ലോമപിധാനത്തിന്റെ ഇംഗ്ലീഷ് ടേമാണ് എപ്പിഗ്ലോട്ടിസ്, എപ്പിഗ്ലോട്ടിസ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ചോദ്യം, നമ്മൾ കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ അന്നനാളത്തിലേക്ക് കൃത്യമായി പ്രവേശിക്കാൻ സഹായിക്കുന്നത് എപ്പിഗ്ലോട്ടിസ് അഥവാ ക്ലോമപിധാനമാണ്. അപ്പോൾ ഈ ശ്വാസനാളം മുകളിലേക്ക് ഉയർന്ന് ഈ ഒരു ഭാഗം എന്തുകൊണ്ട് ക്ലോമപിധാനം കൊണ്ട് അടയ്ക്കപ്പെടുന്നു? അതുകൊണ്ടാണ് ഇത് ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ നേരിട്ട് ആഹാരപദാർത്ഥങ്ങൾ അന്നനാളത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇനി മറ്റൊരു PSCയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് പെരിസ്റ്റാൽസിസ്? പെരിസ്റ്റാൽസിസ്. അപ്പോൾ പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നത് ചോദ്യം ഇതാണ്, പെരിസ്റ്റാൽസിസ് അന്നനാളത്തിൽ കൂടിയുള്ള ആഹാരത്തിന്റെ തരംഗരൂപത്തിലുള്ള ചലനം അറിയപ്പെടുന്നത് പെരിസ്റ്റാൽസിസ് എന്നാണ്. അന്നനാളത്തിൽ കൂടിയുള്ള ആഹാരത്തിന്റെ തരംഗരൂപത്തിലുള്ള ചലനം അറിയപ്പെടുന്നത് പെരിസ്റ്റാൽസിസ്. അപ്പോൾ ഭക്ഷണം ആമാശയത്തിലെത്തുന്നത് അന്നനാള ഭിത്തിയിലൂടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ടാണ്. ഇത്തരം ചലനങ്ങളെയാണ് പെരിസ്റ്റാൽസിസ് അഥവാ ഇംഗ്ലീഷ് ടേമും അത് തന്നെയാണ് പെരിസ്റ്റാൽസിസ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്തത് ആമാശയത്തിലെ ശക്തമായ പെരിസ്റ്റാൽസിസ് ആണ് ആഹാരത്തെ കുഴമ്പ് രൂപത്തിലാക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഗ്യാസ്ട്രിക് ജ്യൂസസ്, അതിൻ്റെ ഘടകങ്ങളും അതിൻ്റെ ധർമ്മവുമാണ്. അതായത് ആമാശയരസവും അതിൻ്റെ ഘടകങ്ങളും ധർമ്മവുമാണ്. നാലെണ്ണമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നാലും ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാദ്യത്തെ ആമാശയരസം ഗ്യാസ്ട്രിക് ജ്യൂസാണ് പെപ്സിൻ. പെപ്സിൻ എന്താണ് പെപ്സിൻ ചെയ്യുന്നത്? പ്രോട്ടീനിനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നു. പ്രോട്ടീനിനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നത് പെപ്സിനാണ്. പ്രോട്ടീനിനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നത് പെപ്സിനാണ്. അപ്പോൾ കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നത്, കൊഴുപ്പിക്കുന്ന ആമാശയരസം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലിപ്പേസ് ആണ്. ലിപ്പേസ് ആണ് കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നത്. ഓക്കെ, കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നത് ലിപ്പേസ് ആണ്. അടുത്തത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്, HCl ആണ്. ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും അതുപോലെ തന്നെ ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അടുത്ത ശ്ലേഷ്മം അഥവാ മ്യൂക്കസ് ആണ്. ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത് ശ്ലേഷ്മം അഥവാ മ്യൂക്കസ് ആണ്. ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത് മ്യൂക്കസ് ആണ്. ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈ ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്ലേഷ്മമാണ് അഥവാ മ്യൂക്കസ് ആണ്. അപ്പോൾ ആമാശയരസത്തിലെ ഘടകങ്ങൾ, ആമാശയരസം, ഗ്യാസ്ട്രിക് ജ്യൂസ്, അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻസ് നാലെണ്ണം. പെപ്സിൻ എന്താണ് ചെയ്യുന്നത്? പ്രോട്ടീനിനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നു. ലിപ്പേസ് കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്ലേഷ്മം അഥവാ മ്യൂക്കസ് ആണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ശരീരത്തിലെ ആസിഡ് ഫാക്ടറി, അതായത് നമ്മുടെ ആമാശയ ഭിത്തിയിലെ ഓക്സന്റിക് കോശങ്ങളാണ് ആമാശയരസത്തിലെ പ്രധാന ഘടകമായ HCl hydrochloric acid നിർമ്മിക്കുന്നത്. അപ്പോൾ ചോദ്യം, ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർമ്മിക്കുന്നത് ആമാശയ ഭിത്തിയിലെ ഓക്സന്റിക് സെൽസ് ആണ്. അപ്പോൾ ഇംഗ്ലീഷിലും കൂടെ ടേം ഒന്ന് നോക്കി വെച്ചിരിക്കുന്നത് പെട്ടെന്ന് ഓർക്കാൻ നല്ലതായിരിക്കും. ഓക്സന്റിക് സെൽസ്, ഓക്സന്റിക് സെൽസ് ആമാശയ ഭിത്തിയിലെ ഓക്സന്റിക് കോശങ്ങളാണ് ആമാശയരസത്തിലെ പ്രധാന ഘടകമായ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ഈ HClന്റെ pH മൂല്യം എത്രയാണ്? 1 മുതൽ 3 വരെയാണ് pH മൂല്യം. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ pH മൂല്യം 1 മുതൽ 3 വരെയാണ്. ആമാശയ ഭിത്തിയിലെ ഓക്സന്റിക് കോശങ്ങളാണ് ഇതിനെ നിർമ്മിക്കുന്നത്. pH മൂല്യം 1 മുതൽ 3 വരെയാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ആസിഡ് ആമാശയ ഭിത്തിയെ തകർക്കാതെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? അപ്പോൾ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്ന, നമ്മളിവിടെ പറഞ്ഞായിരുന്നു ശ്ലേഷ്മമാണ് ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ആവരണകല അഥവാ എപ്പിത്തീലിയൽ ടിഷ്യൂസ് ആണ് ഈ സ്പെഷ്യൽ സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ the special cells present in the epithelial tissues. Epithelial tissue അഥവാ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്ന ശ്ലേഷ്മവും ബൈകാർബണേറ്റുമാണ് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്ന ശ്ലേഷ്മവും ബൈകാർബണേറ്റുമാണ് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. എന്നാൽ ചിലരിൽ ഈ ആസിഡിന്റെ ഉൽപാദനം ക്രമാതീതമായി ചേഞ്ച് വരുമ്പോൾ ഈ സംരക്ഷണ സംവിധാനം പരാജയപ്പെടും. അങ്ങനെ വരുന്നതിനെയാണ് അസിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അസിഡിറ്റി ഒരു ആരോഗ്യ പ്രശ്നമാവുകയും നീണ്ടു നിന്നാൽ ആമാശയ വ്രണം അഥവാ ഗ്യാസ്ട്രിക് അൾസറായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മവും ബൈകാർബണേറ്റും ആണെന്ന് ഓർക്കുക. എന്നാൽ ചിലരിൽ ഈ ആസിഡിന്റെ ഉൽപ്പാദനം ക്രമാതീതമാകുമ്പോൾ ഈ സംരക്ഷണ സംവിധാനം പരാജയപ്പെടുകയും അസിഡിറ്റി പോലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. നീണ്ടു നിന്നാൽ ആമാശയ വ്രണമായി മാറുകയും ചെയ്യും അഥവാ ഗ്യാസ്ട്രിക് അൾസറായി മാറുകയും ചെയ്യും. ഓക്കെ, അടുത്ത മറ്റൊരു ചോദ്യം, മനുഷ്യന്റെ ചെറുകുടലിന്റെ നീളം എത്ര മീറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 മുതൽ 6 മീറ്റർ വരെയാണ്. മനുഷ്യന്റെ ചെറുകുടലിന്റെ നീളം 5 മുതൽ 6 മീറ്റർ വരെയാണ്. വേറൊരു കാര്യം ഓർക്കേണ്ടത്, ദഹനം പൂർത്തിയാകാൻ എടുക്കുന്ന സമയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 4 മുതൽ 5 മണിക്കൂർ വരെയാണ്. അപ്പോൾ ദഹനം പൂർത്തിയാകുവാൻ എടുക്കുന്ന സമയം 4 മുതൽ 5 മണിക്കൂർ വരെയാണ്. ആമാശയരസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ദഹനം പൂർത്തിയാകുവാൻ എടുക്കുന്ന സമയം 4 മുതൽ 5 മണിക്കൂർ വരെയാണ്. ചെറുകുടലിന്റെ നീളം ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 5 മുതൽ 6 മീറ്റർ വരെയാണെങ്കിൽ വൻകുടലിന്റെ നീളം ഏകദേശം 1.5 മീറ്ററാണ്. വൻകുടലിന്റെ നീളം ഏകദേശം 1.5 മീറ്ററാണ്. ഓക്കെ, അടുത്തത് മറ്റൊരു പ്രധാന ചോദ്യമാണ്, ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും എവിടെ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുകുടലിൽ വെച്ചാണ്. അപ്പൊ ഇവിടെ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യമാണ്, പൂർണ്ണമായ ദഹനം നടക്കുന്ന ഭാഗം. പൂർണ്ണമായ ദഹനം നടക്കുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുകുടലാണ്. ദഹന വ്യവസ്ഥയിൽ പോഷകാംശങ്ങൾ ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുകുടലാണ്. ദഹന വ്യവസ്ഥയിലെ പോഷകാംശങ്ങളെ അബ്സോർബ്, ആഗിരണം എന്ന് പറഞ്ഞാൽ അബ്സോർബാണ്. പോഷകാംശങ്ങളെ ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുകുടലാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് ദഹന വ്യവസ്ഥയിലെ ജലം ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം എന്നാണ് ചോദ്യമെങ്കിൽ ആൻസർ വരുന്നത് വൻകുടലാണ്. ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൽ വെച്ചാണ്. ഇനി മറ്റൊരെണ്ണം, ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൻകുടലാണ്. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിന്റെ ആഗിരണം നടക്കുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും വൻകുടലാണ്. ധാതുലവണങ്ങൾ അടങ്ങിയ ജലത്തിന്റെ ആഗിരണം നടക്കുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏതാണ്? വൻകുടലാണ്. ഇനി ചെറുകുടൽ ആരംഭിക്കുന്നത് പക്വാശയത്തിൽ നിന്നാണ്. ചെറുകുടലിന്റെ ആരംഭഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പക്വാശയം അഥവാ ഡിയോഡനമാണ്. ചെറുകുടലിന്റെ ആരംഭഭാഗം ഡിയോഡനം അഥവാ പക്വാശയമാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ആഗ്നേയരസത്തിലെ രാസാഗ്നികളെ കുറിച്ചാണ്. ആഗ്നേയരസത്തിലെ രാസാഗ്നികളാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ കരളും കൂടി പറഞ്ഞിട്ട് അതിലോട്ട് പോകാം. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിത്തരസമാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമാണ് പിത്തരസം. അപ്പോൾ ചോദ്യം, കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം പിത്തരസമാണ്. മറ്റൊരു ചോദ്യം, പിത്തരസത്തിലടങ്ങിയിരിക്കുന്ന രാസാഗ്നി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ രാസാഗ്നി ഇല്ല. അപ്പോൾ ഈ പിത്തരസത്തിൽ എൻസൈമുകൾ അഥവാ രാസാഗ്നി ഇല്ല. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൽ എൻസൈമുകളില്ല എന്നത് ഓർത്തു വെക്കുക. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൽ എൻസൈമുകളില്ല. കൊഴുപ്പിനെ ചെറുകണികകളാക്കുകയും ഭക്ഷണത്തെ ക്ഷാരഗുണം ഉള്ളതാക്കുകയും ചെയ്യുന്നത് കരളാണ്. ആൽക്കലൈൻ സ്വഭാവമുള്ളതാക്കുന്നതാണ് കരൾ. അപ്പോൾ ഫുഡ് ആൽക്കലൈൻ സ്വഭാവമുള്ളതാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരളിൽ വെച്ചാണ്. കൊഴുപ്പിനെ ചെറുകണികകളാക്കുകയും ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുകയും ചെയ്യുന്നത് അത് അവ ദഹനത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം സംഭരിക്കുന്നത് പിത്താശയത്തിൽ അഥവാ ഗാൽ ബ്ലാഡറിലാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ബൈൽ ജ്യൂസ് സംഭരിച്ചു വെക്കുന്നത് ഗോൾ ബ്ലാഡർ അഥവാ പിത്താശയത്തിലാണ്. അടുത്തത് പാൻക്രിയാസ് അഥവാ മലയാളത്തിൽ ആഗ്നേയഗ്രന്ഥി. ആഗ്നേയരസമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പാൻക്രിയാറ്റിക് ജ്യൂസ് എന്ന് പറയും. പാൻക്രിയാറ്റിക് ജ്യൂസ് ഉൽപ്പാദിപ്പിക്കുന്നത് ആഗ്നേയഗ്രന്ഥിയാണ്. ആഗ്നേയരസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി നമ്മുടെ ചോദ്യം, ആഗ്നേയരസത്തിലെ രാസാഗ്നികൾ എൻസൈംസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നെണ്ണമാണ്. അമിലേസ്, ട്രിപ്പേസ്, അതുപോലെ തന്നെ lipase. Amylase, trypsin, lipase. Amylase, trypsin, lipase. ഇനി നമുക്ക് ഇതിന്റെ ഫംഗ്ഷനാണ് പറയാനുള്ളത്. ആദ്യം അമിലേസ്, നേരത്തെ പറഞ്ഞതാണ്. അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നത് അമിലേസ് ആണ്. അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നത് അമിലേസ്. അന്നജത്തെ മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നത് അമിലേസ് ആണ്. ഇനി എന്താണ് ട്രിപ്സിൻ ചെയ്യുന്നത്? പ്രോട്ടീനിനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നത് ട്രിപ്സിനാണ്. അപ്പോൾ ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം ആഗ്നേയരസമാണ്. ആഗ്നേയരസത്തിലെ രാസാഗ്നികളാണ് അമിലേസ്, ട്രിപ്സിൻ, ലിപ്പേസ് എന്ന് പറയുന്നത്. ഇനി ഈ ലിപ്പേസ് എന്താണ് ചെയ്യുന്നത്? കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നത്. കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നത് ലിപ്പേസ് ആണ്. അപ്പോൾ മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. അമിലേസ് അന്നജത്തെ മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നു. ട്രിപ്സിൻ പ്രോട്ടീനിനെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്നത് ട്രിപ്സിനാണ്. ലിപ്പേസ് ആണ് കൊഴുപ്പിനെ ഗ്ലിസറോളും ഫാറ്റി ആസിഡാക്കി മാറ്റുന്നത് എന്താണ്? ലിപ്പേസ് ആണ്. അപ്പോൾ അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ചെറുകുടലിൻ്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലുള്ള ഭാഗത്തെ അറിയപ്പെടുന്നത് വില്ലസുകൾ എന്നാണ്. അപ്പം അതൊന്ന് ഓർത്തു വെക്കുക. പോഷക ഘടകങ്ങളുടെ ഏകദേശം 90% ജലത്തിൻ്റെയും ആഗിരണം നടക്കുന്ന ഭാഗം വില്ലസാണ്. പോഷക ഘടകങ്ങളുടെയും ഏകദേശം 90% ജലത്തിൻ്റെയും ആഗിരണം നടക്കുന്ന ഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വില്ലസാണ്. ചെറുകുടലിൻ്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗമാണ് വില്ലസ്. അപ്പോൾ എവിടെയാണിത് കാണപ്പെടുന്നത്? ചെറുകുടലിലാണ്. ചെറുകുടലിൽ കാണപ്പെടുന്നതാണ് വില്ലസ്.
ഓക്കെ, അപ്പോൾ ഓർത്തു വെക്കുക, ചെറുകുടലിൻ്റെ ഭിത്തിയിൽ കാണുന്ന സൂക്ഷ്മങ്ങളായ വിരലുകൾ പോലെയുള്ള ഭാഗത്തെയാണ് വില്ലസ് എന്ന് പറയുന്നത്. പോഷകഘടകങ്ങളുടെ ഏകദേശം 90% ജലത്തിൻ്റെയും ആഗിരണം നടക്കുന്നത് വില്ലസിലൂടെയാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നമ്മൾ നോക്കിയത്. ചോദ്യോത്തരം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.